എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഇത് നിങ്ങൾ പഠിക്കാതെ പോകരുത്. ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ജനനം എന്ന് എവിടെ വെച്ചായിരുന്നു? 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ. ഗാന്ധിജിയുടെ മാതാപിതാക്കൾ ആരെല്ലാമായിരുന്നു? പിതാവ് കരംചന്ദ്, മാതാവ് പുത്തലിബായി. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ യഥാർത്ഥ പേരെന്തായിരുന്നു? മോഹൻദാസ് കരംചന്ദ് ഗാന്ധിജി. ഗാന്ധിജി വിവാഹം കഴിച്ചത് ആരെ എന്ന്? കസ്തൂർബായെ 1883-ൽ തന്റെ 14-ാം വയസ്സിൽ. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? ആദ്യ സന്ദർശനം എന്നായിരുന്നു? 5 തവണ. 1920 ഓഗസ്റ്റ് 18-ന് ഖിലാഫത്ത് സമരത്തിന്റെ പ്രചരണാർത്ഥം ആദ്യമായി കോഴിക്കോട്ടെത്തി. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചതാര്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യം സംബോധന ചെയ്തത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജി നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? 1906-ൽ ദക്ഷിണാഫ്രിക്കൻ ഭരണകൂടത്തിന്റെ നിർബന്ധിത രജിസ്ട്രേഷൻ നിയമത്തിൽ പ്രതിഷേധിച്ച്. സത്യാഗ്രഹം എന്ന ഗാന്ധിജിയുടെ സമരമുറയ്ക്ക് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? മഖൻ ലാൽ ഗാന്ധി. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം സമരം ഏതായിരുന്നു? ചമ്പാരൻ സമരം ബീഹാറിൽ വെച്ചായിരുന്നു നടന്നത്. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Winston Churchill. സത്യത്തെ അറിയാൻ ഏറ്റവും പ്രയോജനപ്പെടുന്നത് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ഗ്രന്ഥം? ഭഗവത്ഗീത. നല്ലവനായി ജീവിക്കുക എന്നത് എത്രയോ അപകടകരമാണ്. ഗാന്ധിജിയുടെ മരണവാർത്ത കേട്ടപ്പോൾ ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാരാണ്? Albert Einstein. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ.
ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതിയത് എന്നാണ്? 1922 ജയിൽ വാസത്തിനിടയിൽ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജി ഏത് ഭാഷയിലാണ് എഴുതിയത്? ഗുജറാത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.